നമസ്കാരം. കന്യാദാനം എന്ന സീരിയലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷമിക്കണം, കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് സീരിയലിന്റെ ഫോട്ടോസുകൾ കാണിക്കാൻ കഴിയുന്നതല്ല. വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. സുശീല ഇന്ദ്രന്റെ മുറിയിൽ നിന്നും ഇറങ്ങി വരുന്നത് സോന കാണുന്നു. സോന ചോദിക്കുന്നു, എന്തിനാണ് ഇന്ദ്രേട്ടന്റെ മുറിയിൽ പോയതെന്ന്. സുശീല ഒന്ന് പരുങ്ങുന്നു. എന്നിട്ട് പറയുന്നു, കുട്ടിയുടെ കളിപ്പാട്ടം കൊണ്ടുവച്ചതാണെന്ന്. ആർക്കറിയാം എന്തിനാണ് കയറിയതെന്ന് പറഞ്ഞ് സോന പോകുന്നു. അനുപമയാണ് സുശീലയുടെ മുറിയിൽ വിഷക്കുപ്പി കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചതെന്നും അതിന്റെ ബാക്കി സ്വന്തം അലമാരിയിൽ സൂക്ഷിച്ചു എന്നും കാണിക്കാൻ വേണ്ടിയാണ് സുശീലയുടെ കണക്കുകൂട്ടൽ. നോമിനേഷൻ കൊടുക്കുന്ന തീയതി വീണ്ടും മാറ്റുന്നു. കുഞ്ഞമ്മ അനുപമയോട് സുശീലയെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ദ്രനും അനുപമയും അനന്തൻ മാഷിനെ കാണാനായി വരുന്നു. അനന്തൻ മാഷ് അനുപമയോട് പറയുന്നു, സുശീലയുമായി കഴിയുന്നത്ര യോജിച്ചു പോകണമെന്ന്. സുശീല സ്വന്തം മോൾക്കിട്ട് വെക്കാനിരിക്കുന്നത് കൊലപാതകിയുടെ വേഷമാണെന്നുണ്ടോ അനന്തൻ മാഷ് അറിയുന്നു. അല്ലെങ്കിലും സ്വന്തം മക്കളുടെ സുഖജീവിതമൊന്നും മാഷിന് പ്രശ്നമല്ല. എന്തും സഹിച്ചും ഇന്ദ്രന്റെ കൂടെ ഇന്ദ്രന്റെ വീട്ടിൽ അനുപമ ജീവിക്കണം. അതിപ്പോ ഇന്ദ്രന്റെയും സുശീലയുടെയും തല്ലുകൊണ്ടാണെങ്കിലും വേണ്ടില്ല. വിനയൻ എന്ന വിഷപ്പാമ്പ് അനുപമയുടെ വീട്ടിൽ വന്നും പോയും ഇരിക്കുന്നു. എങ്ങനെയും ചീരുവിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി രഘുവും അമ്പിളിയുമായി വഴക്കിടാൻ വേണ്ടിയുള്ള കുത്തിത്തിരിപ്പുമായി നടക്കുന്നു. പോലീസുകാരനോട് ആമിയെക്കുറിച്ച് വിവരങ്ങൾ ചോദിച്ചറിയുന്നു. ആമിയും മകളും അമ്പലത്തിൽ പോയി വരുന്നത് വിനയൻ കാണാനിടയാകുന്നു. ദാസാന്റെ വീട്ടിൽ വന്നവരല്ലേ എന്നവരോട് ചോദിക്കുന്നു. എന്താണ് പേരെന്ന് ചോദിക്കുന്നു. ആമി എന്നവർ പറയുകയും ചെയ്യുന്നു. എന്നാൽ കുട്ടിയുടെ പേര് ചോദിക്കുമ്പോഴേക്കും അവർ പോകുന്നു. ജയിലിൽ കിടന്ന് നരകം കണ്ടപ്പോഴെങ്കിലും മനുഷ്യർ നന്നാവാൻ ആഗ്രഹിക്കും. അതുപോലുമില്ലാതെ മനുഷ്യരെ തമ്മിൽ തല്ലിച്ച് അവനവന്റെ കാര്യം നേടാൻ വേണ്ടി നടക്കുകയാണ് ഈ സൈക്കോ വിനയൻ. പോലീസുകാരനിൽ നിന്നും ചില വിവരങ്ങളൊക്കെ ആമിയുമായി ബന്ധപ്പെട്ട് വിനയന് കിട്ടി. അതുമായി ദാസാറിനെ വിനയൻ വീണ്ടും കാണുന്നു. രഘു ഒരു കൊലയാളിയുടെ ഭാര്യയ്ക്കാണ് സംരക്ഷണം കൊടുക്കുന്നതെന്ന് വിനയൻ പറയുമ്പോൾ ദാസാർ അതിശയത്തോടെ നിൽക്കുന്നു. രഘുവിനെക്കുറിച്ച് കിട്ടിയ വിവരങ്ങൾ പറയാനായി അമ്പിളിയെ കാണാനായി വീണ്ടും വിനയൻ പോകുന്നു. അവിടെ ചെന്ന് അമ്പിളിയോട് പറയുന്നു രഘുവിനെ സൂക്ഷിക്കണമെന്ന്. ദാസാർ ചീരുവിനെ വിളിച്ച് പറയുന്നുണ്ട്, വിനയൻ അമ്പിളിയോട് പലതും രഘുവിനെ കുറിച്ച് വന്ന് പറയും, അവനെ അതൊന്നും അമ്പിളിയോട് പറയാൻ സമ്മതിക്കരുതെന്ന്. ചേച്ചി, ഇയാൾ പറയുന്നതൊന്നും വിശ്വസിക്കരുത്. ആൾക്കാരെ തമ്മിൽ തല്ലിച്ച് ഇയാൾക്ക് പലതും നേടണം, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് വിനയനോട് പറഞ്ഞ് ചീരു അമ്പിളിയെ വിളിച്ച് അകത്തേക്ക് പോകുന്നു. എന്നിട്ട് വാതിലടക്കുന്നു. കുറച്ചു കഴിഞ്ഞ് അവിടേക്ക് ദാസാർ വരുന്നു. അമ്പിളിയെ കാണുന്നു. നീ എന്തിനാണ് രഘുവിനെ വിളിച്ച് ഏതെങ്കിലും പെണ്ണുമുണ്ടോ പോയിടത്ത് എന്ന് ചോദിച്ചത്? രഘുവും ശബരിയും അത്തരക്കാരാണെന്നാണോ നിന്റെ വിചാരം? അവരെ അയച്ചത് ഞാനാണ്. അപ്പോൾ ഞാനും അത്തരക്കാരനാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? നീ രഘുവിനോടുള്ള സംശയം മാറ്റുന്നതാണ് നല്ലത്. നീ രഘുവിനെ വിളിച്ച് സംസാരിച്ചതൊക്കെ രഘു എന്നോട് പറഞ്ഞു. വിനയൻ പറയുന്നത് കേട്ട് അമ്പിളി രഘുവിനെ സംശയിച്ചാൽ അമ്പിളിക്ക് തന്നെ നഷ്ടം. വിനയൻ എന്ന വിഷപ്പാമ്പ് ഉദ്ദേശിച്ച കാര്യം നടക്കുകയും ചെയ്യും.